ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ അറബിയൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അറബിയിലുള്ള ഓരോ ഫ്രൂട്ട്സിൻ്റെ പേരാണ് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അറബിയിൽ ഇന്ന ഇന്ന സാധനങ്ങൾക്ക് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്. നമ്മളൊരു ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിലുള്ള അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ അറബി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോളിയെ, ഇത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറിക്ക് എന്താണെന്ന് അറിയുക? അറബിയിൽ പറയുക ഫറൗള, ഫറൗള എന്നാണ് പറയുക സ്ട്രോബെറിക്ക്. ഓക്കെ. പിന്നെ ഇത് ആപ്പിള്. ആപ്പിളിന് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ ആപ്പിള്, അറബിയിൽ തുഫാ. ഇതും ആപ്പിളാണ്, ഇത് തുഫാ, ഇതും ആപ്പിള്, ഇത് തുഫാഹ്, ഇത് ഗ്രീൻ ആപ്പിൾ, അതിനും തുഫാഹ് എന്ന് തന്നെ പറയാം. പിന്നെ അതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതാ ഓറഞ്ച് ഇതാണ്ടോ. ഈ ഓറഞ്ചിന് നമ്മൾ പറയുന്നത് ബുർത്തുക്കാൽ എന്നാട്ടോ പറയാ. ഓറഞ്ചിന് നമ്മൾ ബുർത്തുക്കാൽ എന്ന് പറയും. ഇതവിടെ പൈനാപ്പിൾ ഉണ്ട് കണ്ടോ, പൈനാപ്പിൾ. പൈനാപ്പിളിന് നമ്മൾ അനനാസ്, പൈനാപ്പിളിന് അനനാസ് എന്ന് പറയും. പിന്നെ അതാ നമ്മളെ പൊമഗ്രനേറ്റ് ഇല്ലേ, പൊമഗ്രനേറ്റിന് നമ്മൾ റുമ്മാൻ എന്നാട്ടോ പറയാ, റുമ്മാൻ. പിന്നെ അതവിടെ ഉള്ളി. അറബി പഠിക്കേണ്ടവർ കണ്ടാൽ ഉള്ളിക്ക് നമ്മൾ പറയാ ബസൽ, ഉള്ളിക്ക് ബസൽ. ഇത് ഹിയാർ, ഇത് കണ്ട സാധനം നമ്മളുടെ കുക്കുംബറിൽ അതിന് ഹിയാർ എന്നാട്ടോ പറയാ. പിന്നെ അതവിടെ ആപ്പിള്. പിന്നെ അതാ പേരക്ക. പേരക്കക്ക് നമ്മൾ ജവാഫ എന്നാട്ടോ പറയാ, പേരക്ക ജവാഫ. അവക്കാഡോക്ക് നമ്മൾ അവക്കാഡോ എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ചെറിയ ഓറഞ്ച്, അതിനും പുറത്തുകാലം തന്നെ പറയാ. മാംഗോ, മാംഗക്ക് മാംഗോക്ക് മങ്ക എന്നാട്ടോ പറയാ, മങ്ക. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റിന് നമ്മൾ പറയുന്ന പേരാണ്, ഇതിന് പറയുന്ന പേരാണ് ജസർ. ഞാൻ മറന്നു ഏതാണ്ട് ജസർ. പിന്നെ അതവിടെ വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളിക്ക് നമ്മൾ തോം എന്നാ പറയുക, വെളുത്തുള്ളിക്ക് തോമ്. പിന്നെ അതവിടെ നമ്മൾ നാരങ്ങ ഉണ്ട്. ചെറുനാരങ്ങക്ക് ലൈമോൺ എന്നാ പറയുക. ഈ നാരങ്ങക്കും ഈ നാരങ്ങക്കും ഒക്കെ നമ്മൾ എന്താ പറയുക, ലൈമോണ്. പിന്നെ അതവിടെ ഇഞ്ചി ഉണ്ട്, ജിഞ്ചർ. ഇഞ്ചിക്ക് നമ്മൾ സെഞ്ചബീൽ എന്നാ പറയുക. പിന്നെ അതവിടെ പച്ചമുളകുണ്ട്. പച്ചമുളകിന് ചില്ലി എന്നല്ല ഇംഗ്ലീഷിൽ പറയാ, ഗ്രീൻ ചില്ലി. ഇതിന് നമ്മൾ പറയുന്നത് ഫിൽഫിൽ, ഫിൽഫിൽ എന്നാട്ടോ പറയാ. അങ്ങനെ പറയാനുള്ളത് പറഞ്ഞാൽ സലാം. ഇതും ലൈമോണാണ് കേട്ടോ, ഇത് ഫിൽഫിൽ. അപ്പൊ കണ്ടല്ലോ, ഇതിവിടെ തക്കാളിന്റെ. ഈ തക്കാളിക്ക് എന്താ പറയുക, നമ്മൾ പറയാ ടൊമാത്ത്, ടൊമാറ്റോ എന്ന് ഇംഗ്ലീഷിൽ പറയാ, തമാത്ത് എന്ന് അറബി പറയാ, തമാത്ത്. ഓക്കെ, രണ്ട് ഈ തക്കാളിക്ക് തമാത്ത് എന്ന് പറയാ. ഇവിടെ പഴമുണ്ട്, ബനാന. ബനാനയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് മോസ് ഉണ്ടല്ലോ, അത് മോസ്, ബനാന മോസ്. പിന്നെ നമ്മൾ മുന്തിരിക്ക് നമ്മൾ എന്താ പറയുക പറയുക മുന്തിരിക്ക് ഇനബ് എന്ന് പറയാ. ഇത് ഇനബ് ഗ്രീന്, ഇതെല്ലാം മുന്തിരിക്കൊക്കെ ഇനബ് എന്നിട്ടാണ് കേട്ടോ പറയാ. കണ്ടോ, അതൊക്കെ ബുർത്തുക്കാൽ. ബുർത്തുക്കാൽ എന്ന് പറഞ്ഞാൽ ഓറഞ്ച്. പിന്നെ അതാ വത്തക്ക, വാട്ടർ ലെമോന് നമ്മൾ ജിഹ് എന്നാണ് പറയുക, ജിഹ് വാട്ടർ മെലോൺ. അപ്പോൾ പഠിച്ചല്ലോ സാധനങ്ങളുടെ ഒരുപാട് പേര്. ഇതാണ്ട് തമാത്ത്, ടൊമാറ്റോ തമാത്ത്. ഇത് ബസൽ ഉള്ളി. പിന്നെ ഇതാ പൊത്താത്തോസ്, പൊത്താത്തോസ് പൊട്ടട്ടോസ് എന്നുള്ളതിന് പൊത്താത്തോസ് എന്ന് തന്നെ അറബി പറയുക കേട്ടോ. കിഴങ്ങിന് പൊത്താത്തോസ് എന്ന് തന്നെ പറയാം. അപ്പോൾ കുറേ ആയല്ലോ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇനി ആർക്കെങ്കിലും അറബി പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ബാക്കി പഠിപ്പിച്ചിരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സെറ്റ്.